ആ
വേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ.
ആ
ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
ആ ആ
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിത പ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ആ കണ്ടോ? അപ്പൊ വിശുദ്ധന് വേണ്ടി എന്തുണ്ട്? ഒരു മധ്യസ്ഥം നടക്കുന്നു.
Yes.
വിശുദ്ധൻ ഒത്തിരി ജൽപ്പനമൊന്നും ചെയ്യേണ്ടത്, മണിക്കൂറുകൾ കിടന്ന് പ്രാർത്ഥിക്കേണ്ടത്.
Amen.
അവേ നിന്റെ ഞരങ്ങുന്ന ഉള്ളിലെ വിഷയവുമായി സ്വർഗം ഏറ്റുമുട്ടും.
Yes.
Hallelujah. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
അവേ ആത്മാവ് ഞരക്കങ്ങളാൽ അവേ നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. സ്തോത്രം. ദൈവത്തിന് മഹത്വം മഹത്വം കർത്താവേ സ്തോത്രം.
പലപ്പോഴും നീ നിരാശയുടെ വക്കിൽ നിന്ന് നിലവിളിക്കുമ്പോ
കർത്താവേ സ്തോത്രം. ഓ, എന്റെ ദൈവത്തിന് മഹത്വം മഹത്വം കർത്താവേ സ്തോത്രം.
ഓ,
ആമേൻ, ഔവണ്ണം തന്നെ.
ഹല്ലേലൂയ.
ആമേൻ.
Yes.
സ്തോത്രം.
അവേ ആത്മാവ് ഏതാ ഈ ആത്മാവ്?
സ്തോത്രം. ഹല്ലേലൂയ.
അവേ ആത്മാവ് ഏതാ?
യേശുവേ സ്തോത്രം.
ആ ദൈവഹിതപ്രകാരം ജീവിക്കുന്നവന്റെ മേൽ ആത്മാവുണ്ട് അല്ലേ?
സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ.
അവേ ആത്മാവ് എന്നിട്ട്
നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
കർത്താവേ സ്തോത്രം.
അവൻ നമുക്ക് എന്ത് കഷ്ടമാണ്, സങ്കടമാണ്, വേദനയാണ്, ഭാരമാണ്, അതിന് അവൻ ആത്മാവുള്ളവന്റെ മേൽ ആത്മാവ് തുണ നിൽക്കുക
യെസ്.
ആമേൻ.
യെസ്.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ അവൻ വേദനപ്പെട്ട് ഞരങ്ങി താഴെ പോകാൻ അവൻ ദൈവം സമ്മതിക്കത്തില്ല.
സ്തോത്രം അപ്പാ.
സ്തോത്രം.
കർത്താവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം. പ്രശ്നം വന്നു കുടുംബത്തിൽ, തലമുറയ്ക്ക് പ്രശ്നമാണ്.
ആമേൻ.
പക്ഷേ അതിന്റെ നടുവിൽ നിന്നെ തണുപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, സൗഖ്യപ്പെടുത്തുന്ന,
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
ധൈര്യപ്പെടുത്തുന്ന ഒരു ആത്മാവുണ്ട്.
ഏയ്.
ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുക,
ഹല്ലേലൂയ.
Praise the Lord.
കർത്താവേ സ്തോത്രം.
ആമേൻ, നിനക്ക് മഹത്തായ പ്രതിഫലമുള്ള നിന്റെ ധൈര്യം തള്ളിക്കളയരുത്.
സ്തോത്രം. കർത്താവേ സ്തോത്രം അപ്പാ. എന്റെ അപ്പാ, എന്റെ ദൈവത്തിന് മഹത്വം.
Amen.
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പൊ നിനക്ക് പ്രതിഫലം എവിടുന്നാ?
സ്തോത്രം.
കാര്യങ്ങൾ സാധിക്കണ കർത്താവേ എന്നുള്ള പ്രാർത്ഥനയല്ല, ആണോ?
അല്ല
Amen.
അല്ല.
അല്ല.
Hallelujah.
എന്തിനാ നേരത്തെ പ്രാർത്ഥിച്ചപ്പോ ഒരു വാക്ക് പറഞ്ഞല്ലോ, ആമേ ആണിക്കല്ല് കയറ്റണോ?
Yes.
മഹത്വം ബലവും ദൈവത്തിന് കൊടുക്കാൻ പറയുന്നുണ്ടല്ലോ, അതെന്തിനാ?
സ്തോത്രം.
ദൈവത്തിന് നമ്മുടെ ബലം വേണോ?
ആമേൻ. സ്തോത്രം.
മഹത്വം വേണോ?
Hallelujah. Hallelujah.
വേണ്ട. പിന്നെ എന്താ പറഞ്ഞതിന്റെ അർത്ഥം?
സ്തോത്രം.
Hallelujah.
ആമേൻ, സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതം
സ്തോത്രം.
യേശുവേ
ചാടിക്കടക്കാൻ വയ്യ,
Hallelujah.
യേശുവേ സ്തോത്രം.
ഓടി വീഴാൻ വയ്യ,
Amen.
Hallelujah.
തകർന്നു പോകുന്നില്ല.
സ്തോത്രം.
Amen.
പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും എതിരികളും വാദങ്ങളും തടസ്സങ്ങളും ആമേ കഷ്ടങ്ങളും
Hallelujah.
സ്തോത്രം.
വലിയ പർവ്വതമായി നിന്റെ മുൻപിൽ നിൽക്കുമ്പോ, ഇല്ല, കഴിഞ്ഞ നാളുകളിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം
ഹല്ലേലൂയ. സ്തോത്രം.
Amen.
Hallelujah.
സ്തോത്രം.
എന്നെ വിടുവിച്ച ദൈവം, എന്നെ
Amen.
കർത്താവേ സ്തോത്രം.
നിർത്തിയ ദൈവം, എന്നെ
Yes.
ഹല്ലേലൂയ സ്തോത്രം.
സഹായിച്ച ദൈവം, എന്നെ
Praise the Lord.
കർത്താവേ സ്തോത്രം.
ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവം,
ഹല്ലേലൂയ സ്തോത്രം.
Thank you.
അമ്മേ, അത് നിന്റെ
Praise the Lord.
കർത്താവേ ആമേൻ.
കൃപയാ. കൃപ, കൃപ,
Yes.
സ്തോത്രം.
Praise the Lord.
കൃപ, കൃപ.
സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം.
നിൽക്കുന്ന പർവ്വതം കൃപ പറയുമ്പോൾ
ആമേൻ.
സ്തോത്രം.
Amen.
ആണിക്കല്ല് കയറുക
സ്തോത്രം.
Hallelujah.
യേശുവേ സ്തോത്രം.
എന്ന് പറഞ്ഞാൽ പൊങ്ങി നിൽക്കുന്ന, കടത്തി വിടുകയില്ലെന്ന് വാദിക്കുന്ന
ആമേൻ. സ്തോത്രം.
Yes.
യേശുവേ.
ഉയർന്ന മണ്ഡലങ്ങളുള്ള പല
Amen.
ഹല്ലേലൂയ സ്തോത്രം.
അനുഭവത്തെയും
Amen.
സ്തോത്രം.
ആമേൻ കൃപയുടെ ആണി ചെന്ന് കയറുക.
ആമേൻ. സ്തോത്രം.
ഇടിയ താഴേക്ക്.
സ്തോത്രം. സ്തോത്രം.
Amen. Hallelujah.
സ്തോത്രം. സ്തോത്രം.
Hallelujah.
ആമേൻ.
കൃപയുടെ വ്യാപാരം
ആമേൻ.
Yes, സ്തോത്രം.
എന്താണത്? ദൈവത്തിന് മഹത്വം ബലം കൊടുക്കാൻ
Amen.
ആമേൻ.
Amen.
സ്തോത്രം.
എന്താ അത്? അവ
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് നമ്മൾ ഇതൊന്നും കൊടുത്തിട്ട് വേണ്ട. പിന്നെ എന്താ പറഞ്ഞതിന്റെ അർത്ഥം?
ആമേൻ. കർത്താവേ.
ദൈവമേ, നീ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചതാ.
ഹല്ലേലൂയ സ്തോത്രം.
Hallelujah.
ദൈവമേ, നീ എന്നെ സഹായിച്ചതാ.
സ്തോത്രം.
Amen.
ദൈവമേ, നീ എന്നെ നിർത്തിയതാ.
ഹല്ലേലൂയ സ്തോത്രം.
Amen.
ദൈവമേ, നീ എന്നെ സൗഖ്യമാക്കിയതാ.
കർത്താവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
എന്റെ ചുറ്റുവട്ടം, എന്റെ പ്രായക്കാര്, സർവസൃഷ്ടങ്ങള് എത്രയോ പേർ അനർത്ഥത്തിൽ വീണുപോയി
Hallelujah. Yes. Amen.
കർത്താവേ സ്തോത്രം.
കർത്താവേ, എന്നാൽ എന്നെ നിർത്തിയത് നിന്റെ
Amen.
ഹല്ലേലൂയ സ്തോത്രം.
കൃപയാ.
ദൈവത്തിന് ഹല്ലേലൂയ സ്തോത്രം.
Hallelujah. Oh.
ഓ ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
Hallelujah.
Hallelujah സ്തോത്രം.
രക്തം, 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 രക്തം.
കർത്താവേ, ജയമെടുക്കണപ്പാ.
നിന്റെ കൃപയാ കർത്താവേ ഇത്രയും കൊണ്ടുവന്നത്.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
അതെന്തായി മാറും?
സ്തോത്രപ്പാ.
ആണി, ആണി.
ഹല്ലേലൂയ സ്തോത്രം.
കർത്താവേ, നീ തന്ന കൃപയാ എന്ന് പറഞ്ഞാൽ അവേ നീ വിചാരിക്കുന്നതിന് മുമ്പ് അവേ നിന്നിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ്
ഹല്ലേലൂയ സ്തോത്രം.
ഓ
നിന്റെ ഞരക്കമറിഞ്ഞ് സമയത്ത് പ്രവർത്തിച്ചെന്നാണ് അതിന്റെ അർത്ഥം.
ഹല്ലേലൂയ.
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ. വാ രക്തം.
ആമേ, യേശുവിനെ തള്ളി ഉന്തി പള്ളിയുടെ ആമേ പള്ളി പണിതുന്ന മലയുടെ വക്കിൽ കൊണ്ടുവന്നതാണ്
ആമേൻ.
സ്തോത്രപ്പാ. സ്തോത്രം.
അല്ലേ? പക്ഷേ തള്ളിയിടാൻ പറ്റില്ല.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഈ തള്ളി ഉന്തിയവരുടെ നടുവിൽ കൂടി അവൻ കടന്നു പോയി.
ഹല്ലേലൂയ
സ്തോത്രം സ്തോത്രം
ഹല്ലേലൂയ.
എന്താ അതിന്റെ അർത്ഥം?
ഹല്ലേലൂയ
ആമേൻ.
സ്തോത്രം. ഇന്ന് പകൽ നീ ചിന്തിക്കണം, കർത്താവേ, അനേകർ തള്ളു തന്നെ. കാര്യമില്ല. ന്യായം പറയുമ്പോ യേശു ലാവണ്യ വാക്ക് പറഞ്ഞപ്പോ പുകഴ്ത്തിയെന്നേ.
ആമേൻ. ആമേൻ.
സ്തോത്രപ്പാ.
പക്ഷെ ചിലടത്ത് തൊട്ടു.
ആമേൻ.
ആമേൻ.
തൊടുമ്പോ ചിലര് നമ്മുടെ വചനത്തിൽ തൊടുമ്പോഴാണ് ഉള്ളിലിരിക്കുന്ന പാമ്പ് പൊങ്ങുന്നത്.
സ്തോത്രപ്പാ. ഹല്ലേലൂയ
സ്തോത്രം.
യെസ്.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ചിലർക്ക് ഉള്ളിൽ വൈരാഗ്യം വരുന്ന എപ്പോഴാണെന്നറിയാവോ?
യേശുവേ സ്തോത്രം.
ഇദ്ദേഹത്തെ തൊടും.
ആമേൻ.
എങ്ങനെ തൊടും? ചുമ്മാ ചെന്നിരുന്ന പൗലോസ് സ്തോത്രം വിറകെല്ലാം പെറുക്കി കൂട്ടി
സ്തോത്രം.
ആമേൻ.
കത്താതിരുന്നെങ്കിൽ അണലി വരുമായിരുന്നു.
സ്തോത്രം.
യേശു Praise the Lord.
കത്താതിരിക്കുന്ന പച്ചക്കമ്പ് പോലെ അവിടെ ഇരുന്നിരുന്നെങ്കിൽ
Amen.
ആമേൻ.
സ്തോത്രം.
കത്തിക്കൊന്നും വേണ്ട, കൂട്ടായ്മ മതി.
ആമേൻ.
സ്തോത്രം.
എന്തിനാ കത്തുന്നേ?
Yes.
ഹല്ലേലൂയ.
Yes.
അവ അണലിയെ വെച്ചോണ്ട് ഒത്തിരി പേര് ആരാധിക്കുന്നുണ്ടെന്നാ.
വെളിപ്പെടുത്തണം. വെളിപ്പെടുത്തിരുന്നു.
സ്തോത്രപ്പാ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
യെസ്, സ്തോത്രം.
അണലി ഞാനൊരു സ്ഥലത്ത് പ്രാർത്ഥിക്കുമ്പോ എന്നെ കാണിച്ച കുറേ ഈ ഭരണി, വെള്ള ഭരണി, ഈ കൽപ്പരണി, ഈ പിന്നെ പൊട്ടുന്ന വെള്ള ഭരണി, അതിനകത്തൊക്കെ മുക്കാൽ പങ്ക് വരെ വെള്ളമുണ്ട്. അതിനകത്തൊക്കെ പാമ്പ് ചാകാതിരിക്കുക പൊക്കി തലയിൽ വെച്ച്.
സ്തോത്രം, സ്തോത്രം.
ഒരു കാഴ്ചപ്പാട്, ആത്മീയ ദർശനം എന്ന് പറഞ്ഞാ എന്നാ?
യേശുവേ. ആമേൻ.
എന്താ അത്?
ആമേൻ.
ദൈവത്തിന് മഹത്വം.
സ്തോത്രം. അടങ്ങാത്ത പകയോടെ, വൈരാഗ്യ ബുദ്ധിയോടെ
സ്തോത്രം.
യേശുവേ.
ചിലരിരുന്ന് പാടാനും പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുക.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
പിന്നെ ഉള്ളിലിരിക്കുന്നത്
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രപ്പ.
വൈരാഗ്യ ബുദ്ധി,
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഇവിടെ ഉള്ളിലിരിക്കുന്നത് പകയുടെ ശക്തി,
ഹല്ലേലൂയ.
സ്തോത്രപ്പ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം.
ആമേൻ.
ആരോടും യോജിക്കാത്ത എതിര്.
കർത്താവേ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
എന്നിട്ട് പാടുക പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക.
ആമേൻ. സ്തോത്രം.
ആമേൻ.
പക്ഷെ തീയില്ല. തീ വെളിപ്പെട്ടാലല്ലേ അണലിയാടത്തുള്ളൂ.
ആമേൻ.
സ്തോത്രപ്പ, സ്തോത്രം.
യേശുവേ സ്തോത്രം, സ്തോത്രം.
ആ വെള്ളം ഒന്ന് ചൂട് പിടിക്കട്ടെ,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അല്ലേ?
സ്തോത്രപ്പ.
ആമേൻ.
ഹല്ലേലൂയ.
ആ ഭരണി ഒന്ന് ചൂട് പിടിക്കട്ടെ,
യെസ്.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
മറ്റോ പുറത്ത് ചാടും.
യെസ്,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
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 ആമേൻ.
ഹല്ലേലൂയ. എന്ന് പകലിൽ ആമേൻ പരിശുദ്ധാത്മാവ് നമ്മളെ അറിയിക്കുന്ന ചില വിഷയം എന്താണ്?
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രപ്പ.
പൗലോസേ, നിനക്ക് വെറുതെ ഇരുന്നാ പോരാ.
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഞാൻ വെറുതെ ഇരിക്കാൻ വന്നതല്ലെന്ന്,
ആമേൻ.
സ്തോത്രപ്പ, സ്തോത്രം.
യേശുവേ സ്തോത്രം, സ്തോത്രം.
വെറുതെ ഇരിക്കാൻ വന്നതല്ലെന്ന്,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ആമേൻ, വെറുതെ ഇരിക്കാൻ വന്നതല്ല.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആത്മാവിൽ ശരിക്കുണ്ടാകുന്ന കലഹങ്ങള്
ഓ
Yes,
ആമേൻ വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും.
ആമേൻ.
ആമേൻ. സ്തോത്രം.
നീ ഒന്നും പറയണ്ട.
ആമേൻ.
നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ വേണ്ടും പോലെ പ്രവർത്തിക്കാൻ
ആമേൻ.
ആമേൻ.
സ്തോത്രപ്പ.
നിനക്ക് എന്താ വേണ്ടത്?
ഹല്ലേലൂയ. സ്തോത്രം.
എന്താണ് ആവശ്യം?
ആമേൻ.
ആമേൻ.
എന്താണ് ആഗ്രഹം?
കർത്താവേ, സ്തോത്രം.
Hallelujah. Praise the Lord.
Esther രാജ്ഞിയോട് ആമേൻ രാജാവ് ചോദിക്കുക, എന്താ ആഗ്രഹം?
ഹല്ലേലൂയ.
നീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലോ, വിരുന്നൊരുക്കാൻ തുടങ്ങിയിട്ട് പല ദിവസമായി,
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
പക്ഷെ എന്താ ആഗ്രഹമാ?
ആമേൻ.
നിന്റെ ആവശ്യങ്ങൾ.
സ്തോത്രം.
സ്തോത്രം.
നിന്റെ ആഗ്രഹം എന്താ?
ആമേൻ.
ഹല്ലേലൂയ.
പക്ഷെ അവൾക്ക് രാജ്യം മുഴുവൻ വേണമെന്നൊന്നും അവള് പറഞ്ഞു. രാജ്യം വേണമെങ്കിൽ തന്നേക്കാന്ന് പറഞ്ഞു.
ആമേൻ.
സ്തോത്രം.
പക്ഷെ രാജ്യം വേണമെന്നല്ല അവള് പറഞ്ഞു. പിന്നെയോ എന്റെ ജാതിയെ മുടിക്കുന്ന
ജനത്തെ വിടുവിക്കപ്പെടുക,
സ്തോത്രം.
ഈ ലേഖനം,
യേശുവേ സ്തോത്രം.
കർത്താവേ, സ്തോത്രം.
വിടുവിക്കപ്പെടുവാൻ
ഈ ഉപായ ലേഖനം ഒന്ന്
ദൈവത്തിന് മഹത്വം.
എഴുതിയിരിക്കുന്ന ലേഖനം
നീക്കണം കർത്താവേ.
സ്തോത്രപ്പാ, സ്തോത്രം.
അല്ലെങ്കിൽ ആമേ രാജാവേ, യജമാനനെ,
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേ എന്റെ സ്വന്തം ജാതി നശിക്കുന്നതിനെതിരായി
സ്തോത്രം.
ഓ
ആമേ ആമേ ഹാമാന്റെ ഉപായ ലേഖനത്തെ നീ ഒന്ന് അസ്ഥിരപ്പെടുത്തണമേ.
കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവഹിതമായ വാക്കും കൊണ്ട് ദൈവസന്നിധി വന്നാൽ ദൈവത്തിന്റെ വിടുതൽ നീ അനുഭവിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ.
ഓ ഹല്ലേലൂയ.
എങ്ങനെയെങ്കിലും ദൈവത്തിനൊന്ന് പ്രയോജനപ്പെടട്ടെ.
യേശുവേ സ്തോത്രം.
Amen.
തെളിയിച്ചിട്ടേ പോകാവൂ,
ആമേൻ. സ്തോത്രം.
Hallelujah.
തെളിയിച്ചിട്ടേ പോകാവൂ.
ആമേൻ.
Amen.
യേശുവേ,
തൂക്കുകയറെ തൂങ്ങാൻ കിടന്നതും ഇവിടെ വന്ന് രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
Amen.
യേശുവേ സ്തോത്രം.
Hallelujah.
സ്തോത്രം. എന്നാൽ അങ്ങനെയുള്ള ഒരാൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്നു. രാവിലെ വന്ന് പ്രാർത്ഥിച്ചൊക്കെ പോയി. അമ്മാമ്മയൊക്കെ വന്നാൽ രക്ഷിക്കപ്പെട്ടു. രാവിലെ തൂങ്ങാൻ പോകുക. പക്ഷെ കർത്താവ് നിന്ന് പ്രയോജനപ്പെടും, ജോലിയും ചെയ്തു.
യേശുവേ സ്തോത്രം.
സ്തോത്രം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ വിളിച്ചത് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
സ്തോത്രം.
Ephesians chapter 1 to 17 പറയുന്നത് എന്താണെന്നറിയോ? വിളിയാലുള്ള അവന്റെ ആശ
ആമേൻ. സ്തോത്രം.
ഇന്നത്,
ആമേൻ.
Amen.
സ്തോത്രം.
അവന്റെ വിശുദ്ധന്മാരിൽ അവന്റെ മഹിമാധനം ഇന്നത്,
Praise the Lord.
ആമേൻ.
അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം
Amen.
ഇന്നത്.
ഇന്നത്.
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
അപ്പൊ ദൈവം വിളിച്ചതിന് ഒരു ഉദ്ദേശമുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
Amen.
ജാതികളും കൊട്ടിപ്പാടുന്നുണ്ട്, ഇല്ലേ?
Amen. Yes.
ഇല്ലേ? വചനം പറയുന്നുണ്ട്, പക്ഷെ തീയില്ലെന്നേ ഉള്ളൂ.
Yes.
സ്തോത്രം.
Amen.
നീ ഒരു തീ കഷ്ണമായാലും ഒരു ശത്രു ഒരു ഉറുപ്പ് നിന്റെ അടുക്കെ കയറത്തില്ല. വരുവോ?
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
വരുവോ?
ഇല്ല.
Hallelujah. Amen. Amen. Hallelujah.
പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഒരാളുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം
Amen.
സ്തോത്രം.
ഒരു വാക്ക് കർത്താവിനെ കുറിച്ച് പറ.
ഹല്ലേലൂയ.
നിന്റെ ആഗ്രഹം എന്ത്? അത് സാധിക്കും.
സ്തോത്രം.
Yes.
സ്തോത്രം.
കർത്താവിന് പ്രയോജനമില്ല. നമ്മൾ രാവിലെ കൊണ്ട് തുടങ്ങി കഴിഞ്ഞാൽ തീരും. ഏത് സംഗതി കൊടുത്താലും നന്നാക്കി തരും.
സ്തോത്രം.
അത്ര ടെക്നിക്കലായിട്ടുള്ള നല്ല വ്യക്തികളാ രണ്ടും.
സ്തോത്രം.
പക്ഷെ ഉണ്ടല്ലോ, കർത്താവിന് പ്രയോജനം.
അതെ.
കർത്താവിന് അത് പറയുകയാണെങ്കിൽ ഇപ്പൊ ഓടും.
പ്രിയ നിന്റെ കർത്താവ് യേശു.
അവ പ്രാർത്ഥന കഴിഞ്ഞ് സുവിശേഷ പ്രതി എടുത്തോണ്ട് വന്നേച്ച് ഇതൊന്നും കൊടുക്ക, ഇത് ഓരോരുത്തർക്കും കൊടുക്കെന്ന് പറഞ്ഞ പറയാം, എന്തിനാ എനിക്കൊന്നും വേണ്ട.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അത് പെട്ടെന്ന് രണ്ട്.
ആമേൻ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
Amen.
വിളിച്ചതിന് ദൈവത്തിനൊരാശ.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഔവണ്ണം തന്നെ,
ആമേൻ.
ആമേൻ,
സ്തോത്രം.
ഔവണ്ണം തന്നെ
ആമേൻ.
ഹല്ലേലൂയ.
ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാ വിശുദ്ധന്മാർക്ക് വേണ്ടി എന്ത് ചെയ്യുക?
യേശു പക്ഷപാതം ചെയ്യ.
വായിച്ചേ പാസ്റ്ററെ, അതൊന്ന് വായിച്ചേ.
ആത്മാവ് തന്നെ ഉച്ചരിച്ച് കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
ആ ആ അടുത്തത്.
എന്നാൽ ആത്മാ വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിത പ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ആ ആ അപ്പൊ വിശുദ്ധന്മാർക്ക് വേണ്ടി അവ പൂർണ്ണത കാണിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ഓ രാജാവേ.
കാണുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി
ആമേൻ.
ആത്മാവൊന്നും ചെയ്യത്തില്ല.
സ്തോത്രം.
യേശു.
ആമേൻ.
ആമേൻ,
ആമേൻ.
ആത്മശക്തിയുടെ വീര്യം നിന്നിലുണ്ടോ?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ഒരു പ്രവൃത്തി നിന്റെ ജീവിതത്തിലുണ്ട്.
ആമേൻ.
യേശു സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഒരു പ്രവൃത്തി നിനക്കായിട്ടുണ്ട്.
Amen.
യേശുവേ.
Yes.
കർത്താവേ സ്തോത്രം.
കുറവിലങ്ങാടുന്ന് ഇവിടം വരെ വന്നെങ്കിൽ അമേ
കർത്താവേ
Amen.
എന്ത് വലിയ ഓട്ടമാണ്.
Amen.
സ്തോത്രം. എത്ര ബസ്സേ കയറുമല്ലേ?
സ്തോത്രം. ഒരു പ്രവൃത്തി നിനക്ക് വേണ്ടി ഉണ്ട്.
Amen.
യേശുവേ സ്തോത്രം.
ആമേൻ. എന്നാൽ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം അവന്റെ ആത്മശക്തിയുടെ വീര്യത്തിനായി നീ അരമുറുക്കണം.
Amen.
യേശുവേ സ്തോത്രം.
Hallelujah.
ചില വിട്ടുവീഴ്ചയോടെ, വിധേയത്വത്തോടെ, വിശ്വാസത്തോടെ.
Amen.
ആമേൻ, ആമേൻ. നിന്നെ തന്നെ അരമുറുക്കി അടുത്തു വരേണ്ടതുണ്ടെന്ന്
Hallelujah. Oh.
കർത്താവേ സ്തോത്രം.
പരിശുദ്ധാത്മാവ്
ഹല്ലേലൂയ.
Ah.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
കർത്താവേ
തടസ്സമിട്ട് നിന്റെ ജീവിതത്തെ,
കർത്താവേ
ആമേൻ, ചില കടിഞ്ഞാൺ പിടിച്ചു മുറുക്കിക്കൊണ്ട് പിറകിൽ നിന്ന് വലിച്ചു മുറുക്കുന്ന ചില ശക്തിയുടെ മുമ്പിൽ
Amen. Hallelujah.
നിന്റെ തലമുറയുടെ നന്മ, നിന്റെ തലമുറയുടെ ശുഭയാത്ര, നിന്റെ തലമുറയുടെ ഭാവി അനുഗ്രഹങ്ങള് നീ കാണരുതെന്ന വാദം
Amen. Amen. Amen.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
Praise the Lord. Praise the Lord.
അത് നീ അനുഭവിക്കരുത്, അത് നിന്റെ മടിയിൽ അളക്കരുത്.
Praise the Lord.
യേശുവേ.
Amen.
അത് നീ ആമേൻ ആ നന്മയുടെ സന്തോഷത്തിൽ നീ പ്രവേശിക്കരുത്.
Amen. Amen. Hallelujah.
നാളുകൾക്ക് മുമ്പേ വാദിച്ചു കിട്ടിയ ജാതി, അതെ, നാളുകൾക്ക് മുമ്പേ നിന്റെ കുടുംബത്തോട് പോരാടിയ ജാതി, അത് പുറത്തുള്ളവരല്ല, സ്വന്തം ജനം തന്നെ.
Amen.
ആമേൻ.
വെള്ളം
ആമേൻ. പകലിൽ ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധാത്മാവ് പറയുക,
നമ്മുടെ വീട്ടിലാണോ
Ah.
ഈ ആണ്ടിങ്ങനെ പോകും.
ചോദിച്ചു?
Amen. Hallelujah.
ഒന്നാം ആണ്ട് പടുവിത്ത് വിളയും,
Yes.
രണ്ടാം ആണ്ട് ആമേൻ
Hallelujah.
ആരുടെ
താനെ കിളിർക്കും, മൂന്നാം ആണ്ടിൽ വിതച്ച് കൊയ്ത്
Yes.
നമ്മുടെ ബ്രദർ.
ഫലമെടുക്കും.
Amen.
രക്തവിജയം യേശുവിന്റെ നാമത്തിൽ.
Amen. Ah.
ആമേൻ. ചില പടുവിത്ത് നിന്റെ കുടുംബ.